ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചേർക്കാൻ പാടില്ലല്ലോ. അദ്ദേഹം ചേർത്ത വോട്ട് വ്യാജ വോട്ടാണ്. ഈ Palakkad മുനിസിപ്പാലിറ്റി അദ്ദേഹത്തിന് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അത് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ആറ് മാസം തുടർച്ചയായിട്ട് താമസിച്ചാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വ്യാജരേഖ ചമച്ചിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റും പാർട്ടി ഓഫീസിൽ കുറേ പേര് വോട്ട് ചേർത്തതും അങ്ങനെ തന്നെയാണ്. അതൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളാരും ചേർത്തിട്ടില്ല. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഇവിടെ ചേർത്തേക്കണത്. ഞങ്ങൾ ഓരോ ബൂത്തുകളിലെ ഇല്ലാത്ത വോട്ടർമാരുടെ എണ്ണം എടുത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നന്നായി വോട്ട് ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ അയ്യായിരത്തി അഞ്ഞൂറിലധികം വോട്ട് ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. എൽ ഡി എഫും ബി ജെ പിയും കൂടി ചേർത്ത വോട്ടിൻ്റെ ഇരട്ടിയിലധികം വോട്ട് ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികളാണ്. അതാത് ബൂത്തുകളിലെ ലിസ്റ്റ് ഞങ്ങൾ എടുപ്പിച്ച് അവർക്ക് പ്രത്യേകമായ പരിശീലനം കൊടുത്ത് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കണത്.
ഈ തൃക്കാക്കരയിലും അതിന് മുമ്പൊക്കെ ഈ ഇരട്ട വോട്ട് വേർതിരിക്കാൻ വേണ്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ഇവിടെ അത് തയ്യാറാക്കി.
ഉറപ്പായിട്ട് ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും. ഇവിടെ ഞങ്ങൾ ഇലക്ഷൻ്റെ തലേന്ന് തന്നെ ആ ലിസ്റ്റ് തയ്യാറാക്കി ഇലക്ഷൻ്റെ അന്ന് രാവിലെ മരിച്ചു പോയവരുടെ പേരുകൾ, ഓരോ ബൂത്തിലെയും മരിച്ചു പോയവരുടെ പേരുകൾ, ഒരു കാരണവശാലും ഇവിടെ വരാത്ത ആളുകളുടെ പേരുകൾ, വരില്ല എന്ന് ഉറപ്പുള്ള ആളുകളുടെ പേരുകൾ, മൂന്ന് വേറെ മണ്ഡലത്തിൽ വോട്ടും ഇവിടെ വോട്ടുള്ളവരുടെ പേരുകൾ, അത് രണ്ട് മൂന്നും അടയാളപ്പെടുത്തി ഞങ്ങൾ പ്രിസൈഡിങ് ഓഫീസർക്ക് ഞങ്ങളുടെ ബൂത്തിലെ ഏജന്റുമാർ കൊടുക്കും. അത് ഞങ്ങൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ചെയ്തതാണ്. അത് Palakkad ഉം ഞങ്ങൾ ആവർത്തിക്കും.
പ്രതിപക്ഷ നേതാവ് സരിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചപ്പോഴേ ഇന്നലെ സരിൻ പറഞ്ഞത് കൃത്യമായ രേഖകൾ നൽകിക്കൊണ്ടാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് വ്യാജരേഖ ചമച്ചാണ്. ആ അത് തെളിയിച്ചാൽ ആ, തെളിയിക്കണം, അല്ലാത്ത പക്ഷം പ്രതിപക്ഷ നേതാവിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകും.
അല്ല, നിയമപരമായിട്ട് പോവുക, എന്നെ പേടിപ്പിക്കുകയാണ്. നിയമപരമായിട്ട് നടപടി ഞാൻ അന്വേഷിക്കാതെ ഒരു കാര്യം പറയില്ല, നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹം മൂന്ന് മാസം പോലും ആയിട്ടില്ല ഇവിടുത്തെ ഒരു വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലൊരു വീടുണ്ടായിരുന്നു, അത് വാടകയ്ക്ക് കൊടുത്തേക്കാണ്. അവിടെ അദ്ദേഹം താമസിച്ചിട്ടില്ല, അതവിടെ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പ് വന്ന് തെരഞ്ഞെടുപ്പ് ഇവിടെ വേക്കൻ്റായി, ഈ സീറ്റ് വേക്കൻ്റായി കഴിഞ്ഞതിന് ശേഷം ആണ് ഇങ്ങനെ വന്ന് ഈ പാലക്കാടുകാരനാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചോദിച്ചോ, വില്ലേജ് അതോറിറ്റീസിനോട് ചോദിച്ചോ, താലൂക്കിലെ ഇലക്ഷൻ അതോറിറ്റീസിനോട് ചോദിച്ചോ, ഒരാൾക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അയാളിവിടെ സ്ഥിരതാമസക്കാരനാണെന്ന് ആണ് കൊടുക്കണം. അതിന് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പുള്ള ആറു മാസമെങ്കിലും തുടർച്ചയായിട്ട് താമസിക്കണം അവിടെ. ഞാൻ അദ്ദേഹത്തിൻ്റെ പത്നിയെക്കുറിച്ച് പറഞ്ഞില്ല, അവർ വിദേശത്താണ്. ഇദ്ദേഹം ഇദ്ദേഹമില്ല, ഇദ്ദേഹം ഇവിടെ ഇല്ലാതെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
വീണ്ടും സ്വന്തം വീടെന്ന് പറയുന്നത് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് കൊടുത്ത മേൽവിലാസം.
ആ മേൽവിലാസം എന്ന് പറയുന്ന വീട്ടിലിരുന്ന് കൊണ്ടുവന്ന വൈകുന്നേരം വാർത്താ സമ്മേളനം.
അല്ല, അതൊക്കെ ആയിക്കോട്ടെ എന്ന്. പക്ഷെ അവിടെ ആറ് മാസമായിട്ട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞ. എന്തേ Palakkad ഇപ്പോൾ Palakkad ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നല്ലേ, അല്ലാതെ വന്നിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളെന്തിനാ എന്നോട് ചോദിക്കുന്നു? ഞാൻ ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ അത് അന്വേഷിച്ച് അത് മനസ്സിലാക്കി നൂറ് ശതമാനം ബോധ്യം വന്നിട്ടേ പറയുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
പ്രതിപക്ഷ നേതാവ്
പിന്നെ ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം, പിന്നെ എന്നോട് ചോദിക്കുന്നതിന്?
പ്രതിപക്ഷ നേതാവ് ഈ ഒമ്പത് ദിവസം കൂടി ഈ സ്ഥാനത്ത് പ്രതിപക്ഷ നേതാവ് ഉള്ളൂ എന്നാണ് സരിൻ പറയുന്നത്. എന്താ അങ്ങനെ ദിവസം കൂടിയേ ഉള്ളൂ, അത് കഴിയുമ്പോൾ
ഒമ്പത് ഞാൻ അതിനൊക്കെ മറുപടി പറയണ എന്തിനാ? ഞാൻ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ഇ പി ജയരാജനോ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയാം. അല്ല, ഇതിനൊക്കെ ഞാൻ മറുപടി പറയണ എന്തിനാ? അത് നമുക്കിവിടെ വേറെ ആളെ ഏർപ്പാടാക്കി തരാം.
ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ഈ വ്യാജ ആ, വോട്ടർ പട്ടികയിൽ ആളുകളെ വ്യാജമായി ചേർത്തത് പ്രതിപക്ഷ നേതാവും ഷാഫിയും ചേർന്നാണ്.
ഈ
അവരത് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രതികളൊക്കെ ഇവിടെ തമ്പടിക്കുന്നത് ഇത്തരത്തിലുള്ള അട്ടിമറിക്ക് വേണ്ടിയാണ്. വ്യാജ I D കാർഡുകൾ മണ്ഡലത്തിൽ ഇനിയും പുറത്തിറങ്ങുമെന്ന്
ഇതെന്താണെന്നറിയോ ഇതെന്താണെന്നറിയോ പാർട്ടിയിൽ നിന്ന് ആ ജില്ലാ സെക്രട്ടറി, ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും വലിയ വെല്ലുവിളിയിൽ നേരിടുന്നുണ്ട്. പാർട്ടിക്കകത്ത് ഒരു പണിയും ചെയ്തില്ല ഇലക്ഷന് മുമ്പ്. ഈ ജില്ലാ സെക്രട്ടറി ഒരു പണിയും ചെയ്തില്ല. ഞങ്ങൾ നന്നായി ജോലി ചെയ്തു. വോട്ടർ പട്ടികയിലെ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, ഞങ്ങളുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ, ഞങ്ങളുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ, ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികൾ എല്ലാം, ഞാനിത് ആദ്യമേ പറഞ്ഞില്ലേ, ഞങ്ങൾ വന്ന് ഞങ്ങൾ നന്നായി മുന്നൊരുക്കം നടത്തി. തെരഞ്ഞെടുപ്പ് നടത്താൻ അങ്ങനെയാണ്, നന്നായി മുന്നൊരുക്കം നടത്തി, നന്നായി ജോലി ചെയ്തു, ക്യാമ്പുകൾ നടത്തി. എന്തിനാ ഞങ്ങൾ പുറത്തു പോയി വോട്ട് ചേർക്കണത്? ഞങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടല്ലോ. ഞങ്ങൾ അപ്ലോഡ്, ഞങ്ങൾ ചേർത്ത ഓരോ വോട്ട് പോലും പുറത്തേ പോ നബിനെ ഞങ്ങൾക്ക് ഒരു അയ്യായിരം വോട്ട് ചേർക്കാൻ പാടില്ലായിരുന്നു പുറത്തുനിന്ന്. ഇവിടെയുള്ള വോട്ടുകളാണ് ഞങ്ങൾ ഓരോ ബൂത്തിലും ചെയ്ത്. ഞങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് അത് ഫലപ്രദമായി ചെയ്യാൻ പറ്റിയില്ല. ഒരു രണ്ടായിരം രണ്ടായിരത്തിലാണ് വോട്ട് ചേർക്കാൻ പറ്റിയുള്ളൂ. നന്നായി നടന്നില്ല. അത് ചേലക്കരയിൽ തീരെ നടന്നില്ല. അവിടെ അവിടെ ആറായിരത്തി അഞ്ഞൂറിലധികം വോട്ട് ചേർത്തു. ഒരു പരാതിയില്ലല്ലോ അവിടെ, ഒരു പരാതി ആർക്കും ഉണ്ടായില്ലല്ലോ.
വോട്ട് ചേർത്തു എന്നുള്ള കണക്കുള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു. കാരണം അവിടെ
ഉറപ്പായിട്ട് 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 അതൊക്കെ ഞങ്ങൾക്ക് നല്ല സിസ്റ്റം ഉണ്ട് അതിൻ്റെ അകത്ത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ലാത്ത എലക്ഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ട്. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ചേർത്ത വോട്ടർമാരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് ഫോണിൽ.
ഇപ്പൊ ഇന്ന് ഇന്ന് ജില്ലാ കളക്ടർ യോഗം ചേർന്ന് ബി ഡി ഒമാരെ ചേർത്തിട്ടേ ഒരു ഇതിനകത്ത് ചാരിറ്റി വോട്ടായി അത് പോവാന്ന് പറഞ്ഞാൽ.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വോട്ടർ പട്ടികയിൽ തെറ്റായ പേരുകൾ വന്നാൽ എലക്ഷൻ ഈ എലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും ബി എൽ ഒമാരുമാണ് അതിലെ കുറ്റവാളികൾ. അത് ഇതിന് ശേഷം ഈ ചേർത്തവർക്കെതിരായിട്ട് കേസെടുത്ത് അന്വേഷണം നടത്തണം. അല്ലാതെ ഇപ്പോൾ ഒരാൾ ഒരു പോളിംഗ് ബൂത്തിൽ എനിക്ക് വോട്ടുണ്ട് എന്ന് പറഞ്ഞ് I D കാർഡുമായിട്ട് വന്നാൽ അയാളെ വോട്ട് ചെയ്യിപ്പിക്കണം. അങ്ങനെ ആദ്യം തടയേണ്ടത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയല്ലേ? ജില്ലാ സെക്രട്ടറി തടയണമെങ്കിൽ ആദ്യം പോയി ആദ്യത്തെ വ്യാജ വോട്ട് പുള്ളിയുടെയാണ്. ഏറ്റവും അവസാനം ചേർത്തേക്കണ വോട്ടാ ആ ബൂത്തിലെ എൺപത്തി എട്ടാമത്തെ ബൂത്തിലെ.
ദിവസം അങ്ങ് പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് വിവാദം മൊത്തം എൽ ഡി എഫിന്റെ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്, എൽ അവരാണ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞു. ഇന്നിപ്പോ ജില്ലാ സെക്രട്ടറി, അവരുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ബി എൽ ഒമാർക്കെതിരെ കേസെടുക്കണം, അല്ലെങ്കിൽ പതിനെട്ടാം തീയതി അവർ പ്രതിഷേധവുമായി, ഈ വ്യാജ വോട്ടിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നാണ്.
അല്ല, അതൊക്കെ ചെയ്യാം, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ സി പി എം ജില്ലാ സെക്രട്ടറി ഒരു പണിയും ചെയ്യാത്ത ആളാണ്. അതുകൊണ്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ബഹളം ഉണ്ടാക്കുക. പാർട്ടിയിലെല്ലാം വ്യാജ വോട്ട് ഇവിടെ ചേർത്തേക്കണേ, അവർ ചേർത്തേക്കണ വ്യാജ വോട്ടാണ്, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അതൊക്കെ വല്ല പാർട്ടിക്കാരും ചേർത്ത്, ഇവരാരും മുൻകൈ എടുത്ത് ചേർത്തല്ല. ഞങ്ങളായാലും ഞങ്ങളെ പാർട്ടി മുൻകൈ എടുത്ത് ഞങ്ങൾ ശ്രദ്ധിച്ച്, അദ്ദേഹം പറഞ്ഞത് ശരിയാ. പ്രതിപക്ഷ നേതാവായ എനിക്ക്, ഷാഫി പറമ്പിലിന്, ശ്രീകണ്ഠൻ, ഞങ്ങളെല്ലാവരും കൂടി, ഡി സി സി പ്രസിഡന്റ്, ഞങ്ങളെല്ലാവരും കൂടി ചെയ്ത ലീഗ് നേതാക്കൾ അവർ പ്രത്യേകമായി ശ്രദ്ധിച്ച് അവരൊക്കെ പ്രത്യേകമായ ക്യാമ്പ് നടത്തി പരിപാടി നടത്തി ചെയ്തതിന് അസൂയപ്പെടുന്ന കാര്യമില്ല.
ഈ പതിനെട്ടാം തീയതി ബഹുജന പ്രക്ഷോഭമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഏ
പതിനെട്ടിന് ഈ പതിനെട്ടാം തീയതി ബഹുജന പ്രക്ഷോഭമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ വ്യാജ വോട്ടർമാരെ ചേർത്ത്.
വേറെ എന്തെല്ലാം നാടകങ്ങൾ തുടങ്ങി. അതിലെ അവസാനത്തെ നാടകം പതിനെട്ടാം തീയതി ആവർത്തിക്കട്ടെ. ഒറ്റ കാര്യം ഞാൻ പറയുള്ളത്, തിരിഞ്ഞു കയറും, എല്ലാം തിരിഞ്ഞു കയറിയല്ല. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ട് ഈ മന്ത്രിയും ഒരു ലോബിയാണ്, സി പി എമ്മിലെ ഒരു ലോബിയാണ് മന്ത്രി, അളിയൻ, ജില്ലാ സെക്രട്ടറി. ഇത് സി പി എമ്മിലെ ഒരു ലോബിയാണെന്ന് തെളിഞ്ഞല്ലോ. അവരാണ് പെട്ടി കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത്, മറ്റേ നീലപ്പെട്ടി. കൃഷ്ണദാസാണ് പറഞ്ഞത് പെട്ടി ദൂരത്ത് എറിയടാന്ന് പറഞ്ഞത്. അത് രണ്ട് ലോബിയാണ് സി പി എമ്മിൻ്റെ അകത്ത്. ഈ ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് കൊഴിഞ്ഞാമ്പാറയിൽ നൂറ് പാർട്ടി മെമ്പർമാർ വന്ന് വെല്ലുവിളിച്ചത് വെല്ലുവിളിച്ചത് ഒന്നും ചെയ്തില്ലല്ലോ അവർക്കെതിരെ നടപടി. സി പി എമ്മിൽ പതിവുള്ള കേസാണ്. നൂറ് പാർട്ടി മെമ്പർമാർ വന്ന് ഒരു ജില്ലാ സെക്രട്ടറിയെ വെല്ലുവിളിച്ചത്.
ഈ ആത്മകഥാ വിവാദത്തിലെ ഇ പി ജയരാജൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ്, തന്റെ ആത്മകഥയല്ല പുറത്തു വന്നതെന്നും
ഞാൻ ഇന്നലെ അത് പറഞ്ഞില്ലേ,
ഡി സിക്കെതിരെ അദ്ദേഹം ഇപ്പോഴും പേരെടുത്തൊരു പരാതിയിലേക്ക് പോയിട്ടില്ല.
ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ ഡി സി ബുക്സിൻ്റെ പേരില്ലല്ലോ.
ഇല്ല.
ഇല്ല, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞത് മൂന്നാമത്തെ ദിവസം വീണ്ടും ആവർത്തിക്കുകയാണ്. അന്തരീക്ഷത്തിൽ നിന്ന് ഒരാത്മകഥ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സ് പോലത്തെ ഒരു സ്ഥാപനം ചെയ്യോ? ചെയ്യില്ല. അപ്പം ഇത് ആത്മകഥയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ ആത്മകഥ എഴുതുന്നുണ്ട്. അത് എന്താണ്, ഭാഷാശുദ്ധി വരുത്താൻ ദേശാഭിമാനിയുടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഇത് പുറത്തു പോയത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കൃത്യമാണ് ആദ്യ ദിവസം പറഞ്ഞത്. പുറത്തു കൊടുത്ത ആരാണെന്ന്, ഇ പിയുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ ഇത് പുറത്തു കൊടുത്തതെന്ന് അന്വേഷിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയണില്ലേ, അതിൻ്റെ അകത്ത് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് ദേശാഭിമാനിക്ക് ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ അനുമതിയോടുകൂടിയാ. ആരാന്ന് പാർട്ടിയുടെ നേതാവ്? ആരാ പാർട്ടിയുടെ നേതാവ്? പിണറായി വിജയൻ. പാർട്ടിയുടെ അനുമതിയോട് കൂടിയാണ് ദേശാഭിമാനി ബോണ്ട് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ. എന്നിട്ട് ഈ പാവത്തെ ബലിയാടാക്കിയില്ലേ അന്ന്? ഈ പാവത്തെ ബലിയാടാക്കി പാർട്ടി അനുമതി കൊടുത്തിട്ടാണ് രണ്ട് കോടി ദേശാഭിമാനിയുടെ അക്കൗണ്ടിൽ വന്നത്.
ഇ പി ജയരാജൻ ഇ പി ജയരാജന്റെ പേരിൽ ഇ പി ജയരാജന്റെ പേരിലൊരു ആത്മഹത്യ ചരിത്രത്തിൽ വേണ്ട എന്നുള്ളതാണോ?
എന്നിട്ട് അദ്ദേഹത്തെ ബലിയാടാക്കി. അല്ല, അതൊക്കെ ആത്മകഥയൊക്കെ പുറത്തു വരുമെന്നേ. ഇ പി എപ്പോഴും സത്യം പറയും, ആദ്യം പറയാൻ സമ്മതിക്കില്ല എന്നേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് അപമാനിച്ചിട്ടല്ലേ ആ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്. ആ സ്ഥാനാർത്ഥി പോലും ഇരുന്നാൽ ചിരിച്ചു പോകുമായിരുന്നു. സാധാരണ നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും ഇതിലേതാണ് അവിടെ നടന്നതെന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയുന്നത് ശരിയല്ല. അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പണ്ട് ആളുകൾ പറയും. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ ഉദാരശീലനായിരുന്നു അല്ലേ എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കും ആളുകൾ പല സ്ഥലത്തും ഈ അനുശോചന യോഗത്തിൽ എന്ന് പറഞ്ഞ മാതിരി ഇന്നലത്തെ ഇ പി ജയരാജൻ ഈ Palakkad വന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ്.